4000 ഉസ്താദുമാരായിരുന്നു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്. സഹീഹുൽ ബുഖാരി എന്ന കിതാബിൻ്റെ രചന കഴിഞ്ഞു ദുൽഹിജ്ജ മാസത്തിൽ. രചന കഴിഞ്ഞതിന് ശേഷം മഹാനവറുകൾ പ്രകാശനത്തിന് വേണ്ടി മദീനയിലേക്ക് പോയി. അങ്ങനെ റൗള ശരീഫിൻ്റെ പുറത്ത് ഒരു സ്ഥലത്ത് സഹീഹുൽ ബുഖാരിയും കയ്യിൽ പിടിച്ചുകൊണ്ട് മഹാനവറുകൾ നിന്നു. മുസ്തഫായ നബി തങ്ങൾ റൗള ശരീഫിൽ നിന്ന് വിളിക്കുമ്പോഴേ പോവുകയുള്ളൂ എന്ന് മഹാനവറുകൾ തീരുമാനിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കത്തിൽ കണ്ടു. നബി തങ്ങൾ വിളിച്ചപ്പോ സഹീഹുൽ ബുഖാരിയും കയ്യിൽ പിടിച്ച് ബാബുസലാമിലൂടെ സലാം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിയതായിരുന്നു സഹീഹുൽ ബുഖാരിയുടെ പ്രകാശനം. സഹീഹുൽ ബുഖാരി കയ്യിലും പിടിച്ചുകൊണ്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിന്ന സ്ഥലത്ത് പിന്നീട് സൗദി ഗവൺമെൻറ് ഒരു പള്ളി ഉണ്ടാക്കി. മസ്ജിദുൽ ബുഖാരി എന്ന പേരിൽ ആ പള്ളി അറിയപ്പെടുന്നു. എന്താ വിഷയം? ഉമ്മാൻ്റെ ദുആ. ഉമ്മാൻ്റെ ദുആയാണ് അതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് വാപ്പി ഉമ്മി അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഖൽഖ് വാപ്പയാണ്. അള്ളാഹ് ആദ്യം പഠിച്ചത് വാപ്പാനെയാണ്. ഇപ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഇങ്ങനെ ലേശം വലുതായി, ഒരാൾ അക്കരമ പോയി, ഒരാൾ ഇക്കരമ പോയി, ഒരാൾ നടുവിൽ ചായക്കച്ചവടം തുടങ്ങിയൊക്കെ ഒന്ന് സെറ്റായാൽ ഇമ്മിയും കുട്ടികൾ ഒന്നായിട്ട് വാപ്പാൻ ഒരൊറ്റ ചവിട്ടേണ്ടി വിട്ടു. ഒരാൾ അക്കരമ പോയി കുഴപ്പമില്ല, ഒരാൾ ഇക്കരമയും പോയി അതും കുഴപ്പമില്ല, മറ്റോന് നാട്ടിൽ ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റും തുടങ്ങി ഓനും കുഴപ്പമില്ല. ആ പെരയത്തെ അവസ്ഥ എന്തേക്കാരെന്നറിയങ്ങൾ? ഇമ്മിയും കുട്ടികളും കൂടി ഒന്നാവും. ബാപ്പാക്ക് പിന്നെ ആ പെരയിൽ ഒരു നിലയും വിലയില്ല. ആകെ മൂപ്പർക്ക് 4 പരിപാടിയുള്ളു. പിന്നെ ഒന്ന്, രാവിലെ മീൻകാരനെ കാത്തിക്കുക, പച്ചമീൻ വാങ്ങിക്കൊടുന്നു കൊടുക്കുക, അത് മൂപ്പരെ പണിയാണ്. 2, നഴ്സറി കുട്ടിനെ വണ്ടി കയറ്റി കൊടുക്കുക, അതും മൂപ്പരെ പണിയാണ്. രണ്ടാമത്തെ പണി. മൂന്നാമത്തെ പണി, വൈകുന്നേരം നഴ്സറി കുട്ടി സ്കൂളിട്ട് വരുമ്പോൾ കാത്തിക്കുക, അതും മൂപ്പരെ പണിയാണ്. നാലാമത്തത്, നേരെ ഇരുട്ടാവുമ്പോൾ ഒരു ടോർച്ച് കൊടുത്തുങ്ങാണ്ട് പള്ളിക്കൊക്കെ പോയിട്ട് അവിടെ നിക്കരിച്ചാൻ വരുന്ന ഏതേലും ചെറുപ്പക്കാർ കുട്ടികളുണ്ടെങ്കിൽ ഓല സ്വീപ്പാക്കുക. ഹൗദെന്ന് വള്ളം മുക്കിയാലും കേസ്, മുക്കിയില്ലെങ്കിലും കേസ്. കാലുമ്മ കൂടെ പാർന്നാലും പ്രശ്നമായി, പാർന്നില്ലെങ്കിലും പ്രശ്നമായി. ഇതൊക്കെയാണ് പരിപാടി. നമ്മളൊക്കെ ഏകദേശം ഒരു നാട്ടുകാരായതുകൊണ്ട് എൻ്റെ നാട്ടിലും നിങ്ങളെ നാട്ടിലൊക്കെ ഒരേമാതിരി തന്നെ ഉണ്ടാവുക. ഞാൻ ഇവിടെ നേരത്തെ വന്നു നോക്കിയിട്ട് പറയുന്നല്ലത്, നമ്മളൊക്കെ നാട്ടിൽ ഒരേമാതിരി തന്നെ ഉണ്ടാവുക.
നിങ്ങൾ വിചാരിക്കും ചിലപ്പം ഈ വർത്താനം പറയൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന്. അല്ല, ഞാൻ പോണോടത്തൊക്കെ ഉണ്ട്. ഞാനത് മുണ്ടാതിരുത്തിച്ചിട്ട് തന്നെ വയത് പറയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു വയതുണ്ട്, കണ്ണൊക്കെ ചിമ്പിയിട്ട് വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ ഒരുക്കി തയ്യാറാക്കിയിരിക്കുകയാണ്. അങ്ങനെയൊക്കെ വയത് പറഞ്ഞാൽ കുറെ കഴിഞ്ഞിട്ട് കണ്ണീച്ച് നോക്കുമ്പോൾ മയക്കക്കാരനും ഉണ്ടാവും, ക്യാമറക്കാരനും ഉണ്ടാവും, ബാക്കിയുള്ളവരൊക്കെ തടിയെടുത്തിട്ടുണ്ടാവും. നടക്കൂല ആ പരിപാടിയൊന്നും. അതുകൊണ്ട് ഞാനൊരു വാക്ക് പറയണമെങ്കിൽ നിങ്ങളത് കേൾക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ പറയുള്ളൂ. ആ തന്നെ നിങ്ങളിപ്പോൾ ഒതുങ്ങിയല്ലൊക്കെ ഒതുങ്ങി. നമ്മൾ വിചാരിച്ച സംഗതിയൊക്കെ നടക്കും. അള്ളാഹു നമ്മളൊക്കെ ഖൈറിൻ്റെ ആളുകളിൽ പെടുത്തി തരട്ടെ, സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. ഒന്നുണ്ടായിട്ട് പറയല്ലോ, നമ്മളൊരു ഒന്നിന് മാറ്റം വരണം, അതിന് വേണ്ടി പറയാണ്. ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാം. വർത്താനം പറയാൻ ഒരു യോഗ്യതയും ആവശ്യമില്ല. മിണ്ടാതിരിക്കണമെങ്കിൽ നല്ല യോഗ്യത വേണം. വർത്താനം പറയാൻ പിരാന്തുണ്ടായാലും മതി, പക്ഷെ മുണ്ടാതിരിക്കാനത് പറ്റൂല. നല്ല യോഗ്യത ഉള്ളവർക്കേ മുണ്ടാതിരിക്കാൻ കഴിയുള്ളൂ. വർത്താനം പറയാൻ പിരാന്തനും കഴിയുമല്ലോ, മിണ്ടാതിരിക്കാൻ യോഗ്യന് മാത്രമേ കഴിയുള്ളൂ. ഏതെല്ലാം യോഗ്യന്മാരുണ്ടോ അവരെ മൊത്തങ്ങൾ പരിശോധിച്ചോളി, സംസാരം കുറഞ്ഞവരായിരിക്കും. 63 കൊല്ലത്തിനിടയിൽ ഒരിക്കൽ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞ വാക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പറയണ വർത്താനത്തിന്ന് മിക്കവാറും മാറ്റി പറയാനുള്ളത് ഇക്കാരം. അത് പിന്നെ ഞാനേ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞത് നിങ്ങൾ പൊരുത്തപ്പെട്ടാളീ എന്ന് പറയേണ്ടി വരും. വൈകുന്നേരം ആകുമ്പോഴത്തിന് 10 വർത്താനം ഉണ്ടായിക്കണമെങ്കിൽ 9 അങ്ങനെ ഇക്കാരം. അതിൽ സെക്രട്ടറിനെ പൊരുത്തപ്പെടിക്കേണ്ടതുണ്ടാവും, പ്രസിഡന്റിനെ പൊരുത്തപ്പെടിക്കേണ്ടതുണ്ടാവും, പള്ളിക്കത്തെ മൂലിയരെ പൊരുത്തപ്പെടിക്കേണ്ടതുണ്ടാവും, വാപ്പാനെ പൊരുത്തപ്പെടിക്കേണ്ടതുണ്ടാവും. ഈ ആദ്യ വർത്താനൊക്കെ നമ്മൾ പറയും. 63 കൊല്ലത്തിനിടയിൽ ഒരിക്കൽ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞ വാക്ക് പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് സംസാരിക്കാൻ യോഗ്യത വേണ്ട, സംസാരിക്കാതിരിക്കാൻ യോഗ്യതയുണ്ടായിരിക്കണം തന്നെ സംഗതി. അപ്പോ വാപ്പാനെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഖൽഖ് വാപ്പയാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യവും അവൻ്റെ വാപ്പയാണ്. ഒരാളെ പറ്റി ചോദിക്കുമ്പോൾ ആദ്യം പറയാ വാപ്പാനെയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചു, സുഖമില്ലാതെ കിടന്നപ്പോൾ. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാം വന്നിട്ട് നിസ്കരിക്കുകയാണ്, ഇമാമത്ത് നിസ്കരിക്കുകയാണ്. നബി തങ്ങൾക്ക് അല്പം ആശ്വാസമുണ്ട് എന്ന് തോന്നിയപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ തോള് പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ വന്നു പള്ളിക്കക്ക്.
അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നുകിൽ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ തുടങ്ങാൻ ഒരുങ്ങാണ്. നബി തങ്ങൾ വരുന്ന കണ്ടപ്പോൾ മൂപ്പര് ബാക്കിന് മാറി. അപ്പൊ കയ്യോണ്ട് ഇങ്ങനെ കാണിച്ചു, അവിടെ നിൽക്കി അവിടെ നിൽക്കി എന്നിങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് കാണിച്ചു. മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പിന്നെയും മാറി, പിന്നെയും ബാക്കിക്ക് മാറി. രണ്ടാമതും ഇങ്ങനെ കാണിച്ചു കയ്യോണ്ട്, പിന്നെയും മാറി. മൂന്നാമതും ഇങ്ങനെ കയ്യോണ്ട് കാണിച്ചു. അപ്പൊ പിന്നെ നബി തങ്ങൾ വെയ്ക്കും പോലെ വന്ന് മിഹ്റാബിൽ കയറി നിന്ന് നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് ചോദിച്ചു, അല്ല അബൂബക്കറെ, ഞാൻ അള്ളാന്റെ റസൂലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അതെ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് തന്നെയാകുന്നു. വായിൽക്കുന്ന ലേശം മാറിയിരിക്കണം, ഉള്ളുക്കോ പുറത്തേക്കോ. ഇനി 1 2 3, ഇനി ഇവിടെ 3 കസാലയേ ഉള്ളൂ. മൂന്നാളങ്ങോട്ട് വിട്ടാൽ മതി, ബാക്കിയുള്ളവരെ പുറത്തിരുത്തിക്കാളി. 3 കസാല ഇവിടെ ബാക്കിയുള്ളൂ. ഇനി മൂന്നാളങ്ങോട്ട് പറഞ്ഞയച്ചാൽ മതി, ബാക്കിയുള്ളവർക്കൊക്കെ അവിടെ കസാല ഇട്ട് കൊടുത്താളി. ഇങ്ങോട്ട് നോക്കി എല്ലാവരും, ഇങ്ങോട്ട് നോക്കി, ആ ഇങ്ങോട്ട് നോക്കി എല്ലാവരും ഇങ്ങോട്ട് നോക്കി. വെയ്ക്കണോര് പാടുക, അല്ലാത്തൊരു മൂളട്ടോ. ഇനി ചെല്ലാൻ പോണത് വെയ്ക്കണോരെന്ത് ചെയ്യണം? എൻ്റെ ഒപ്പം പാടണം. അറിയണോര്, അല്ലാത്തൊരു മൂള. വഅതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക ലബിയുൻ നഫൂറു യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും. മുഅ്മിനീങ്ങളെ, അപ്പോൾ വാപ്പാനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ പ്രത്യേകത ബാപ്പ ആരാണ് എന്നുള്ളതാണ്. വാപ്പയുള്ള നമ്മളെ തറവാട്, ബാപ്പയാണ് തറവാട്. തറവാട് ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ മേൽ അറിയിക്കുമെന്നാണ്. തറവാട്ടേർക്ക് തറവാടിത്തമുണ്ടായിരിക്കും. പൂക്കോയ തങ്ങൾ ബാപ്പയൊക്കെ എന്തെങ്കിലും പ്രധാനപ്പെട്ട വിഷയത്തിൽ തീരുമാനമെടുക്കാണ്ടെങ്കിൽ തീരുമാനമെടുക്കണതിൻ്റെ മുമ്പ് പ്രധാനപ്പെട്ട തറവാട്ടുകാരെ വിളിച്ചു വരുത്തും. ചാക്കീരികൾ, അതുപോലെ ചങ്ങമ്പള്ളിക്കാർ, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പഴയ തറവാട്ടിൽ നിന്ന് ഒരാളെ വിളിക്കും.
എന്നിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് ആ തീരുമാനം എടുക്കുക. എന്താ കാരണം? തറവാട്ടുകാരൻ തറവാടിത്തമുള്ള വർത്താന പറയാ. വർത്താനം ആർക്കും പറയാം, പക്ഷെ തറവാട്ടുകാരൻ തറവാടിത്തുള്ളതേ പറയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഓല വിളിക്കണതിൻ്റെ കാരണം. ഒരു മനുഷ്യൻ്റെ തറവാടിൻ്റെ ഒന്നാമത് സ്റ്റെപ്പ് ബാപ്പേ. ഖിദർ നബി അലൈഹി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും കൂടി യാത്ര ചെയ്തു. അപ്പോൾ ഒരു പ്രദേശത്തെത്തിയപ്പോൾ ഒരു മതിൽ പൊളിഞ്ഞു ചാടാൻ നിൽക്കുന്നത് കണ്ടു. ആ നാട്ടുകാരോട് ഖിദർ നബിയും മൂസ നബിയും അവർക്ക് ഭക്ഷണം നൽകാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അവർ നൽകിയില്ല. ആ നാട്ടിലാണ് മതിൽ പൊളിഞ്ഞു ചാടാൻ നിൽക്കുന്നത് കണ്ടത്. ഇത് കണ്ടേക്കിന് ഖിദർ അലൈഹിസ്സലാം വേഗത്തിൽ തോർത്തുണ്ട് മാറ്റിങ്ങാണ്ട് ഇറങ്ങിയിട്ട് ആ മതിലാണ് പൊളിച്ച് കെട്ടിക്കൊടുത്തു. സ്വാഭാവികമായിട്ടും മൂസാ നബിക്ക് ഈറടിച്ചു. മാനവറുകൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത്ര വലിയ കോൺട്രാക്ടറൊക്കെ ആണെങ്കിൽ നമുക്കൊരു കരാറൊക്കെ പറഞ്ഞുറപ്പിച്ചങ്ങാണ്ട് ചെയ്തിക്കുകയാണെങ്കിൽ എന്തേലൊക്കെ പൈസ കിട്ടൂല, അതുകൊണ്ട് നമുക്ക് ഒജീനം കഴിച്ചൂടെ എന്ന് ചോദിച്ചു സയ്യിദുനാ മൂസ അലൈഹിസ്സലാം. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞങ്ങളോട് മുണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ഒപ്പം കൂട്ടിയതാണെന്നൊക്കെ പറഞ്ഞു. അന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി. യാത്ര കഴിയാൻ സമയത്ത് രഹസ്യം വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പ പറഞ്ഞു, ഞാൻ ആ മതിൽ നേരാക്കിയില്ലേ, അത് പട്ടണത്തിൽ താമസിക്കുന്ന രണ്ട് യത്തീം മക്കളുടെ മുതലാണ്. വക്കാന അബൂഹുമാ സ്വാലിഹാ, ഓലെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു. അവിടെ തഫ്സീർ പരിശോധിച്ചാൽ കാണാം, ഓലെ വാപ്പ നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പാനെ പറ്റിയല്ല, മൂന്നാമത്തെ വല്ലിപ്പാനെ കുറിച്ചായിരുന്നു. ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് 3 തലമുറയെങ്കിലും അതിൻ്റെ ഗുണം അനുഭവിക്കും. ഏറ്റവും ചുരുങ്ങിയത് 3 തലക്ക് ഗുണം കിട്ടുന്ന, തലമുറക്ക് ഗുണം കിട്ടുന്നതാണ്. അതുകൊണ്ടൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം വാപ്പയാകുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി, കാട്ടിക്കൊണ്ടുപോയി. അങ്ങനെ കുട്ടിൻ്റെ അറുക്കേണ്ട സ്ഥലത്തെത്തിയപ്പോൾ മോനോട് പറഞ്ഞു, മോനെ, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബൗക ഫൻദുറു മാദാ തറ. മോനെ, നിന്നെ അറുക്കണമെന്ന് അള്ളാഹു സ്വപ്നത്തിൽ എനിക്ക് വഹി നൽകിയിരിക്കുന്നു. എന്താണ് മോനെ നിന്റെ അഭിപ്രായം? മകൻ പറഞ്ഞു, യാ അബതി ഫഅൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് പൊന്നാര വാപ്പ, ഇഫ്അൽ മാ തൂമർ, നിങ്ങളോട് അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അത് നിങ്ങൾ ചെയ്യണം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, തീർച്ചയായും ഞാൻ ക്ഷമിച്ചു കൊള്ളാം. ഈ ചോദ്യോത്തരം നേരത്തെ പഠിപ്പിച്ചല്ല, ഇമ്മ പറഞ്ഞു കൊടുത്തല്ലോ മോനെ, വാപ്പന്നെ കാട്ടിക്കൊണ്ടോവും. അങ്ങനെ കാട്ടിച്ചെന്നതിൻ്റെ ശേഷം ഉമ്മ പറയും, വാപ്പ പറയും, മോനെ സ്വപ്നത്തിൽ അള്ളാഹു എനിക്ക് നിന്നെ അറുക്കണമെന്ന് വഹി നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കും. അപ്പമ്മാൻ്റെ കുട്ടി പറഞ്ഞോളോണ്ടു, വാപ്പ നിങ്ങളോടെന്താണോ കൽപ്പന അത് നിങ്ങൾ ചെയ്തോളി, ഞാൻ നിനക്ക് ക്ഷമിച്ചു കൊള്ളാം എന്ന് പറഞ്ഞോളോണ്ടു. അത് കൊയപ്പാക്കണ്ടട മോനെ, കുറച്ച് കഴിയുമ്പോൾ ജിബ്രീൽ ആടിനേറ്റ് വരും എന്ന് ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ എന്തേ ഈ കുട്ടി അങ്ങനെ മറുപടി പറഞ്ഞത്? നേരത്തെ പ്ലാൻ ചെയ്തല്ലോ. ഇപ്പൊ ഞാനിപ്പോ ഈ കഥ നൊലോളിച്ച് പറഞ്ഞാലും നിങ്ങൾക്ക് നൊലോളി വരില്ല. അതിൻ്റെ എന്താ കാരണം? അത് ജിബ്രീൽ ആടിനേറ്റ് സ്വർഗത്തിൽ നിന്ന് വന്നു എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഇപ്പം ഈ കഥ ഇങ്ങനെ നൊലോളിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കാം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെയും കൂട്ടി കാട്ടിലേക്ക് പോയിട്ട് അവിടത്തേക്കിന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും എന്തിനാ മൂല്യരത് ഇപ്പം ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം, അത് അത്ര വലിയ കേസൊന്നുമില്ല, അത് ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് ആടിനേറ്റ് വന്ന കേസല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിലിനെ അറുക്കാൻ കൊണ്ടുപോകുമ്പോ ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് ആടിനേറ്റ് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് ലൈവ് വന്നിട്ടില്ല. ഇല്ല, അങ്ങനെ പരിപാടി ഇല്ല, ഓൽക്കതറിയില്ല. അവിടെയാണ് പ്രസക്തി. ആ കുട്ടി അങ്ങനെ ഒരു മറുപടിയോട് പറഞ്ഞു. എന്താ കാരണം? വാപ്പാന്റെ ഗുണം വാപ്പാക്കുണ്ടെങ്കിൽ മകന്റെ ഗുണം മകനുണ്ടായിരിക്കും. അതാണ്. മനസ്സിലായില്ലല്ലോ? വാപ്പാന്റെ ഗുണം വാപ്പാക്കുണ്ടെങ്കിൽ മകന്റെ ഗുണം മകനുണ്ടാവും.